നമസ്കാരം, സ്പേസ് മലയാളത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോർന്നൊലിക്കുന്ന വീടുള്ളൊരു MLA ഉണ്ട് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റും? ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. പത്രവാർത്ത കണ്ട് ഞാൻ സത്യത്തിൽ ഒന്നും കൂടെ ആ വാർത്ത ശരിയാണോ എന്നറിയാൻ കണ്ണൊക്കെ ഒന്ന് തിരുമ്മിയിട്ട് വീണ്ടും നോക്കി. സംഗതി ശരിയാണ്. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണത്. തൃശ്ശൂരിലെ നാട്ടിക നിയോജകമണ്ഡലത്തിലെ MLA ccmukundan ചോർന്നൊലിച്ച വീട്ടിൽ ആ നിലത്ത് വീണ, ആ ചോർന്നൊലിച്ച് വീണ വെള്ളത്തിൽ കാല് വഴുതി വീണ് പരിക്ക് പറ്റി കിടക്കുന്ന ഒരു ഫോട്ടോ സഹിതമാണ് ആ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എങ്ങനെ ഞെട്ടാതിരിക്കുക? കാരണം നമ്മുടെ നാട്ടിലൊരു 5 വർഷം ഒരു പഞ്ചായത്ത് മെമ്പറായാൽ പോലും ഒരു ടേം കഴിയുമ്പോഴേക്ക് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഒരുങ്ങിയിട്ടുണ്ടാവുമെന്നാണ് പൊതുവെ ജനങ്ങളുടെ ഇടയിലുള്ളൊരു സംസാരം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണയുണ്ട്. അതെല്ലാവരും അങ്ങനെയാണ് എന്നല്ല കേട്ടോ. പക്ഷെ പൊതുവെ ജനങ്ങളുടെ ഒരു തവണ ആ 5 കൊല്ലം കിട്ടിയില്ലേ, അപ്പോൾ അത്യാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് പറയുന്നിടത്താണ് ഈ വാർത്ത വരുന്നത്. മുകുന്ദൻ MLA അതിന് മുമ്പ് ആയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം MLA ആയിരിക്കണം. ആദ്യം CPIയുടെ മെമ്പറാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതാണ്ട് 5 വർഷം കഴിയാറായി, MLA ആണ്. ആ MLA ആണ് ചോർന്നൊലിക്കുന്ന വീട്ടിൽ അവിടെ വെള്ളം വീണ് അതിൽ വഴുക്കി വീണ് ആൾ പരിക്ക് പറ്റിയിട്ട് കിടക്കുന്നത്. അതിൻ്റെ ഫോട്ടോ സഹിതമുണ്ട്. ആ ചോർന്നൊലിക്കുന്ന വീട് ഓടിട്ട വീടാണ്. അതൊന്നും നമുക്കിപ്പോൾ സങ്കല്പിക്കാനേ പറ്റില്ല. ഒരു MLAക്ക് അങ്ങനെ ഒരു വീടുണ്ടോ? അങ്ങനെയാണോ MLA-മാർക്ക് വീട് വെക്കാനുള്ള പദ്ധതിയില്ലേ? ഒന്നും സംശയമാണ്, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. എന്നിരുന്നാലും അത് വളരെ അതിശയിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിങ്ങളും ഈ വാർത്ത കേട്ട് കാണും, വായിച്ചു കാണും. നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് തോന്നിയത്? അത് കേട്ടപ്പോൾ ഒരു അതിശയം തോന്നിയില്ലേ? നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റിയിട്ടൊരു അഭിപ്രായം പറയണതെങ്കിൽ കമൻറ്റ് ബോക്സിലിട്ടോളൂ. കമൻറ്റ് ബോക്സിലിടണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു വർഷാവസാനത്തോടു കൂടെ നമ്മുടെ സ്റ്റേറ്റ് അല്ലെങ്കിൽ നാട് അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി മാറാൻ പോകുന്ന ഒരു നാട്ടിലാണ് വീട് ചോർന്നൊലിച്ച് വലിയ കടബാധ്യതയായി കിടക്കുന്ന ഒരു MLAയുടെ ഫോട്ടോ ഒരു പത്രം പ്രസിദ്ധീകരിക്കുന്നത്. ഇതെന്താണ് പ്രത്യേകത എന്ന് നിങ്ങൾ ചോദിച്ചാൽ അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. മുകുന്ദൻ MLA VS Achuthanandan അന്ത്യോപചാരം നടത്തി രാത്രിയോടുകൂടെ വീട്ടിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് വീട്ടിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ വലിയ മഴയത്ത് വീണ് കിടക്കുന്ന വെള്ളത്തിൽ കാല് തെന്നി വീണാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റണതും അദ്ദേഹം വിശ്രമിച്ച് കിടക്കുന്നതും. അതൊക്കെ ആണ് പത്രങ്ങളിൽ വാർത്ത കൊടുത്തിരിക്കുന്നത്. അല്ലെ, സാധാരണ ഈ പെരുമഴയൊക്കെ പെയ്യുമ്പോൾ വലിയ പാത്രങ്ങൾ വയ്ക്കും, ഈ വെള്ളം വീഴുന്നത് അതിൽ പിടിച്ചു വെക്കാനായിട്ട് വലിയ ചാക്കുകളിട്ടാണ് ആ വെള്ളം അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ചെയ്യുന്നതാണ് പറയുന്നത്. വലിയ മകളുടെ കല്യാണത്തിന് വേണ്ടി വലിയ കടമെടുത്തിട്ടുണ്ട് അത്ര. അപ്പോൾ വലിയൊരു കടബാധ്യതയുണ്ട്. ആ കടബാധ്യത കാരണം അത് തിരിച്ചടവൊക്കെ വലിയ വീഴ്ച വരുത്തിയപ്പോൾ അതൊരു ജപ്തി ഭീഷണി നേരിടുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ ജനപ്രതിനിധികളുടെയൊക്കെ ഒരു സ്വത്ത് വിവരം സാധാരണഗതിയിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ, ഇലക്ഷനൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ സ്വത്ത് വിവരമൊക്കെ വെളിപ്പെടുത്താറുണ്ട്. അതൊക്കെ കേട്ട് നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഒക്കെ കോടിപതികളാണ് നമ്മുടെ നാട്ടിൽ. വലിയ ഭൂസ്വത്ത് പ്രമാണിമാർ, വലിയ സ്വത്തുള്ളവർ, വലിയ മണിമാളികയുള്ളവർ, ഇവരൊക്കെയാണ് സാധാരണ ഇത്തരം സ്ഥാനങ്ങളിലേക്കൊക്കെ മത്സരിക്കാൻ സാധ്യമാവുകയുള്ളൂ പൊതുവെ. ആ സ്ഥാനത്താണ് ഈ മുകുന്ദൻ സഖാവ് വ്യത്യസ്തനാകുന്നത്. സഖാവ് പരിക്ക് പറ്റി കിടക്കയിൽ വിശ്രമിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് പത്രക്കാർ ചോദിച്ചതും അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവന പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അതാണ് മനസ്സിൽ തറച്ചത്. അതിങ്ങനെയാണ് കേട്ടോ. വീട് പുതുക്കി പണിത് തരാമെന്ന് പറഞ്ഞിട്ട് നിറയെ പേരെത്തുന്നുണ്ട്. അവർക്കൊക്കെ ചില ലക്ഷ്യങ്ങളുണ്ട്. അതിന് കീഴ്പ്പെട്ടാൽ പിന്നെ ഞാനല്ലാതാകും. ഇതാണ് മനസ്സിൽ തറച്ചത്. ഇങ്ങനെ പറയുന്ന എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ? നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞ ഈ പഞ്ചായത്ത് മെമ്പേഴ്സ് അടക്കം ഒരു റോഡ് ചെറിയ 1 കിലോമീറ്ററോ 2 കിലോമീറ്ററോ ടാറിങ് നടത്തിയാലോ ഒരു കലുങ്ക് പണിതാലോ ഒരു ചെറിയ പാലം പണിതാലോ അതിൻ്റെ ഒരു പങ്ക് കൃത്യമായും ഇവരുടെ പോക്കറ്റിലെത്തിക്കുന്ന നാടാണ് നമ്മുടേതെന്ന് നമുക്കറിയാം. പല പത്രവാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഭരണപക്ഷ പ്രതിപക്ഷങ്ങളൊന്നുമില്ലാതെ കവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന വാർത്ത നമ്മൾ പത്രത്തിൽ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു നാട്ടിൽ നിന്നാണ് ഇത്തരമൊരു വാർത്ത വരുന്നത്. അതുകൊണ്ട് ഈ സഖാവിന് ഒരു ബിഗ് സല്യൂട്ട്. സഖാവേ, എല്ലാം ശരിയാകും. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നന്ദി, നമസ്കാരം.